അനീഷേട്ടാ, ഇവിടെ നല്ല താഴ്ചയല്ലേ? ഇങ്ങനെ ഒന്നും കാണുന്നില്ല കേട്ടോ, നല്ല കോടയാ ഇവിടെ. ദൂരെ ദൂരെ എന്തോ ഒരു കല്യാണപ്പുര വരുന്നുണ്ട് കേട്ടാ. അതെന്താ സാധനം? എന്റെ ഭഗവാനെ, ഇതെന്തെന്നാ ട്രെയിനാ? ഇതേതാ വലുപ്പോ? ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 2 ദിവസമായിട്ട് വയനാട്ടിലായിരുന്നു കേട്ടോ. നല്ല തണുപ്പുള്ളൊരു സ്ഥലമായിരുന്നു. പക്ഷെങ്കിൽ നമ്മൾ ഇന്ന് വീണ്ടും നമ്മുടെ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. വയനാട്ടിൽ നമ്മുടെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇന്നലെ വണ്ടിയൊക്കെ താണു, പിന്നെ ഒന്നും പറയണ്ട, അവിടെ ഇനി വർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ട്. മഴയത്ത് നമ്മുടെ മണ്ണിൻ്റെ അതുപോലെ തന്നെ മണ്ണിലുള്ള പരിപാടിയൊന്നും നടക്കില്ല. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നമ്മൾ വയനാട്ടിൽ നിന്ന് മാറിയിട്ട് നേരെ നമ്മുടെ ക്രഷറിലോട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും ഒപ്പം അനീഷ് ചേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഇപ്പോൾ ചക്കിട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് ലോഡുമായിട്ട് പോവാണ്. കണ്ടോ? അപ്പോൾ ഞങ്ങളിതാ അഗസ്ത്യൻമുഴി എന്ന് പറഞ്ഞ ടൗണിലെത്തിയിട്ടുണ്ട്. ടൗണൊക്കെ വളരെ ശാന്തമായിട്ട് കിടക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ക്രഷർ കറക്റ്റ് 7:30-ന് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ 7:30-ന് ലോഡുമായിട്ട് നമ്മളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അധിക ദൂരമൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, കാരണം ഇവിടെ സ്കൂൾ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ടിപ്പർ ലോറി ഓടാൻ പറ്റില്ല. അപ്പോൾ കറക്റ്റ് 8:30 ആകുമ്പോഴേക്ക് നമ്മൾ എവിടെയെങ്കിലും സൈഡാക്കണം. അപ്പോൾ അതുവരെ നമ്മൾ പോകും കേട്ടോ. അപ്പോൾ കണ്ടോ, റോഡൊക്കെ വളരെ ശാന്തമായിട്ട് കിടക്കുകയാണ്. അതേപോലെ തന്നെ ആകാശത്ത് മൊത്തം കാർമേഘങ്ങളാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, സ്കൂൾ ടൈമാണ്. അപ്പോൾ ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടി പോയതാണ് തൊട്ടടുത്തായിട്ട്. ഇനിയിപ്പോൾ 10 മണിയാവണം നമ്മുടെ വണ്ടി എടുക്കണ്ടേ. കണ്ടോ, നമ്മുടെ 2 വണ്ടിയും ഇവിടെ സൈഡിലായിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വണ്ടി എടുത്തിട്ടുണ്ട്. നല്ലൊരു ക്ലൈമറ്റ് ആണിന്ന്. ദേ കണ്ടോ, മഴയുമില്ല വെയിലുമില്ല. നമ്മുടെ വയനാടുള്ള അതേ ക്ലൈമറ്റ് തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കോഴിക്കോട് ഏരിയകളിലും. ഞങ്ങളിപ്പോൾ താമരശ്ശേരി ടൗണ് ഒഴിവാക്കിയിട്ട് എല്ലാം ക്രോസ് ചെയ്ത് കാര്യമാണ് കേട്ടോ.
അപ്പൊ നമ്മളിതാ നല്ല അടിപൊളി കാഴ്ചയൊക്കെ കണ്ട് വലിയ കയറ്റം കയറി അങ്ങനെ മന്ദം മന്ദം പോവാണ്. ദേ താഴെയൊക്കെ കണ്ടോ, ഫുള്ള് കാടാണ്. അതേപോലെ തന്നെ നല്ല ഇറക്കമാണ് കേട്ടോ. വലിയൊരു മല നമ്മളിപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെറുതായിട്ട് മഴത്തുള്ളിയൊക്കെ ഗ്ലാസിന്റെ മുകളിൽ വന്ന് കിടക്കുന്ന കാണാം. പക്ഷെ മഴയൊന്നുമില്ല കേട്ടോ. ദൂരെയായിട്ട് കണ്ടോ ഒരു വലിയ പാറയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഞങ്ങൾ പോകുന്ന സ്ഥലമൊക്കെ അടിപൊളിയാണ്. ആഹാ, ദേ ദൂരെയൊക്കെ നോക്കിയേ, നല്ലൊരു മനോഹരമായ കാഴ്ച. ഫുള്ള് തെങ്ങിൻ തോട്ടങ്ങളാണ് കണ്ടോ. അതേപോലെ നമ്മുടെ അനീഷ് ഏട്ടൻ്റെ നിർത്താതെയുള്ള ഡ്രൈവിംഗ് തന്നെയാണ്. മല കയറി ഞങ്ങളിതാ ഇനി ഇറക്കമായി. നമ്മൾ പോകുന്ന ഈ ചക്കിട്ടപ്പാറ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പൊ നമ്മൾ പോകുന്ന വഴികളൊക്കെ ഇതേ ഉൾഗ്രാമമാണ് കേട്ടോ. ബസ് റൂട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. ബസ് സ്റ്റോപ്പ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പക്ഷെങ്കിൽ ഒരു വണ്ടി, വലിയൊരു വണ്ടി പോകേണ്ട വീതി മാത്രമേ റോഡിനുള്ളൂ. കാര്യമായിട്ട് വലിയൊരു റോഡ് വികസനമൊന്നും ഇവിടെ കാണുന്നില്ല. എന്നാൽ പോലും മനോഹരമായ സ്ഥലമാണ്. മൊത്തം പച്ചപ്പും കൃഷിയും കാര്യങ്ങളൊക്കെയാണിത്. ഇവിടെയൊക്കെ കണ്ടോ കവിങ്ങും തോട്ടമൊക്കെ ഉണ്ട്. ഒരു ശാന്തമായ പ്രദേശത്ത് കൂടിയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ദേ ഈ ഫ്രണ്ടിൽ കാണുന്നത് കോഴി ഫാമാണ് കേട്ടോ. ഇഷ്ടംപോലെ കോഴികളുണ്ട് കണ്ടോ. അതേപോലെ ഇവിടെയൊക്കെ നോക്കിയാൽ നല്ല വിജനമായി കിടക്കുന്ന ഒരുപാട് പറമ്പുകളൊക്കെ കാണാം. ഇതൊക്കെ വയൽ പ്രദേശമാണ്, മലയുടെ താഴ്വാര പ്രദേശം. സുഹൃത്തുക്കളെ, ഇവിടെ കണ്ടോ ഇഷ്ടംപോലെ കല്ലുകൾ ഇങ്ങനെ അട്ടിക്കട്ടിക്ക് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുരുമുളക് വള്ളി പടർത്താനുള്ള സെറ്റപ്പാണ്. നമ്മൾ ഏതാണ്ട് പെരുവണ്ണാമൂഴി ഡാമിന്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി അങ്ങനെ കയറ്റം കയറി അങ്ങനെ പോവാണേ. ഇപ്പൊ കണ്ടോ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ പെരുവണ്ണാമൂഴി നമ്മുടെ പുഴയുടെ ഭാഗങ്ങളൊക്കെ കാണാം. ഇവിടെ വലിയൊരു കനാല് പോലെയാണ്. അപ്പൊ ദൂരെയായിട്ട് കണ്ടോ മരങ്ങൾക്കിടയിലൂടെ വലിയൊരു മലനിരകൾ കാണാം. മൊത്തം മേഘാവൃത്തമായിട്ട് കിടക്കുന്നത്. അടിപൊളി സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മൾ സൈഡിലെത്തി ലോഡൊക്കെ തട്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. ഇതേ കണ്ടോ, ഈ കാണുന്നത് നമ്മുടെ മലയോര ഹൈവേയുടെ ഭാഗമാണ്. അപ്പൊ അവിടെ കുറച്ച് GSB materials തട്ടാൻ വേണ്ടി വന്നതാണ്.
അപ്പോൾ വർക്കൊക്കെ നടന്നു വരുന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ വർക്കൊക്കെ കഴിഞ്ഞു. ദേ ഇവിടെയൊക്കെ ഓരോരോ വർക്ക് നടക്കുന്നുണ്ട്. JCB ഒക്കെ ഇവിടെ കാണാം. ഉണ്ടോ, ഡ്രെയിനേജ് ഒക്കെ ഇത് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഓടി ഓടി ഏതാണ്ട് ക്രഷറിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദൂരം നമുക്ക് ഓടാനുണ്ട്. ഏകദേശം ഇപ്പോൾ ഒരു നമ്മുടെ വൺ സൈഡ് ഒരു 64 കിലോമീറ്ററോളം ഓടിയിട്ടാണ് നമ്മുടെ ലോഡ് തട്ടിയത്. ഇതേ കണ്ടോ, നമ്മളിങ്ങനെ വെച്ച് പിടിക്കുകയാണ്. നമ്മുടെ മറ്റു ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഇതേ ഫ്രണ്ടിലായിട്ട് ലോഡും എടുത്ത് പോകുന്നുണ്ട്. മഴയും കാര്യങ്ങളൊന്നും ഇല്ല. മൊത്തത്തിൽ ഇതേ മേഘാവൃത്തമായ ഒരു അന്തരീക്ഷമാണ്. നമ്മുടെ അനീഷേട്ടൻ ഇതേ നിർത്താതെയുള്ള വണ്ടി ഓടിക്കൽ തന്നെയാണ്. റോഡൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ ഇവിടെ. അതേപോലെ സൈഡിലൊക്കെ നോക്കിയാൽ നല്ല അടിപൊളി ഒരു കാഴ്ച തന്നെയാണ്. അപ്പം നമ്മൾ ക്രഷറിലേക്കുള്ള റോഡ് കയറിയിട്ടുണ്ട്. ഇതുവഴി ഒരുപാട് വണ്ടികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മുക്കം ഭാഗത്താണ് ഏറ്റവും കൂടുതൽ ടിപ്പറുള്ള സ്ഥലം. ഇഷ്ടം പോലെ ടിപ്പറാണ് ഇവിടെ. എവിടെ നോക്കിയാലും കംപ്ലീറ്റ് ടിപ്പറാണ് കേട്ടോ. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇനിയിപ്പോൾ ഇഷ്ടം പോലെ വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കണ്ടോ, ഇതുപോലെ ഇഷ്ടം പോലെ വണ്ടികൾ നമ്മൾ പോകുന്ന വഴിക്ക് ലോഡുമായിട്ട് ഇങ്ങനെ പോകുന്ന കാണാം. അപ്പോൾ നമ്മളെന്തായാലും ക്രഷറിലോട്ട് എത്താറായിട്ടുണ്ട്. പോകുന്ന വഴിക്കൊക്കെ ഇതേ തൊട്ടടുത്തായിട്ട് വേറെയും ക്രഷറുണ്ട്. കണ്ടോ, പോംസ് റോക്ക് എന്ന് പറഞ്ഞൊരു ക്രഷർ ഇവിടെ ഉണ്ട്. കണ്ടോ, ചെറിയ നമ്മുടെ വേറൊരു, നമ്മുടെ അല്ല വേറൊരു ചെറിയ വണ്ടിയിലോട്ട് ഇതേ ലോഡ് കയറ്റി പോകുന്നുണ്ട്. പോകുന്ന വഴിയെല്ലാം ഒരുപാട് വണ്ടികളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ചെറിയ റോഡാണ്, അതേപോലെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇതുവഴി പോവാൻ. മൊത്തം പച്ചപ്പായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇവിടെ. ക്രഷറിൽ നിന്ന് ഇറങ്ങി കേട്ടോ. രണ്ടാമത്തെ ലോഡ് കിട്ടിയത് തിരുവമ്പാടിക്കാണ്. ഇതേ ഇവിടെയൊക്കെ കണ്ടോ, നല്ല അടിപൊളി വാഴത്തോട്ടമൊക്കെ ഉണ്ട്. അപ്പൊ തിരുവമ്പാടിക്ക് പോകുന്ന റോഡാണ് ഈ കാണുന്നത്. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണേ. പക്ഷെ ലൈനും കാര്യങ്ങളും ഒന്നുമില്ല എന്ന് മാത്രമേ ഉള്ളൂ. സൈഡിലൊക്കെ ഇതേ കണ്ടോ, ഇന്റർലോക്കൊക്കെ വെച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഇന്നും കാര്യമായിട്ടുള്ള ഒരു വെയിലും ഇല്ലായിരുന്നു. ആകാശമൊക്കെ ദേ ഇതാണ് അവസ്ഥ. അപ്പൊ നമ്മളെ ഇന്നത്തെ രണ്ടാമത്തെ ലോഡും GSB തന്നെയാണ്. ഇനിയിപ്പോ GSB Thiruvambady ഏതോ ഒരു സൈറ്റിന്റെ ഇതിന് പോയില്ല, ഞങ്ങൾ ആദ്യമായിട്ട് പോകുന്ന സൈറ്റാണ്. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് സ്റ്റോക്ക് ചെയ്യണം. അപ്പൊ നേരെ അങ്ങോട്ടേക്കുള്ള പോക്കാണേ. അങ്ങനെ നമ്മൾ സൈറ്റിലെത്തിയിട്ടുണ്ടേ. ഇതേ നമ്മുടെ GSB load തട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിറകിലായിട്ട് നല്ല തേക്കിൻ തോട്ടങ്ങളൊക്കെ തന്നെ കാണാം കേട്ടോ. അതേപോലെ തന്നെ ദേ തൊട്ടടുത്തായിട്ട് നല്ല റബ്ബർ തോട്ടങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മുടെ കമ്പനിയുടെ തന്നെ വർക്കാണ്. ഒരുപാട് സ്ഥലത്തിങ്ങനെ വർക്ക് നടന്നു വരുന്നുണ്ട്. അപ്പൊ ഇവിടെ മെറ്റീരിയൽസ് ഇങ്ങനെ സ്റ്റോക്ക് അടിച്ച് കൂട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലോഡൊക്കെ തട്ടി ക്രഷറിലെത്തിയിട്ടുണ്ട്. ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പൊ നമ്മുടെ ക്രഷറിന്റെ സൈഡൊക്കെ നോക്കിയാൽ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.